നമ്മളിന്ന് വന്നിരിക്കുന്നത് തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ കൽമുക്ക പൊരിച്ച കാണിക്കാൻ പറ്റുന്നത് കേട്ടാ. ഇത് നമ്മൾ കഴിച്ച് തീരാനായി എടുത്ത വീഡിയോ ആണ് ഇത്. നമ്മളെ ബഹ്റൈൻ പ്രവാസിയായ നൗഷാദ് ഭായിണ്ട്, നമ്മളെ തലശ്ശേരി പുന്നോൽ സ്വദേശി. മൂപ്പർ പുതുതായിട്ടുള്ള ഒരു കാറ്ററിംഗ് വർക്കാണ്. നമ്മളങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സുഹൃത്തും കൂടി ആയതുകൊണ്ട് അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്താണ്. കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് അതൊന്ന് നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
നമ്മളെ നൗഷാദ് മാളികണ്ടി നമ്മളൊരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിൽ കൊണ്ട് സുഹൈലിൻ്റെ അടുത്ത് കൊടുത്തു വിട്ടയാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ് സംഭവം. പിന്നെ
കൽമുക്കേൻ്റെ ഇറച്ചിയൊക്കെ നിങ്ങളൊന്ന് കാണുന്നതാണ് കേട്ടാ.
നോക്ക്, ഇതാ ഇതാ അടിപൊളി, നല്ല ടേസ്റ്റി തലശ്ശേരി ട്രഡീഷണൽ ഫുഡാണിത്.
ഇതാ ഇത് എന്താ പറയണത്, ഈ കൽമുക്ക വരച്ച മാത്രമല്ല, മൂപ്പര് ഒരുപാട് പിന്നെ നല്ല ബിരിയാണി, അതുപോലെ തന്നെ മുട്ടമാല, അൽസ, നാടൻ കടികളുണ്ടല്ലോ, ഉന്നക്കായ, അങ്ങനെ ഒരുപാട് കടികൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓ
അത് നമ്മൾ പറഞ്ഞു കേട്ടതുകൊണ്ടാണ് ഞാൻ കൽമുക്കയ്ക്ക് ഓർഡർ ചെയ്യാൻ കാരണം. അങ്ങനെ വന്നതാണ്.
അതെ, ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിൽ വന്നാലേ നമ്മുടെ സുഹൈലിൻ്റെ അടുത്ത് ഡെലിവറി ചെയ്യുന്നുണ്ടോ?
വന്നിട്ട് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് നല്ലതാണ്. ഒരുപാട് തന്നെ ഉണ്ടാക്കുന്നത്, ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡെലിവറി ഫ്രീ ഉണ്ടല്ലോ. Okay okay,
അപ്പൊ അത് അറിഞ്ഞുകൊണ്ടാണ്. അപ്പൊ നമ്മൾ സുഹൃത്ത് വരുമ്പോൾ മൂപ്പരെ വീട്ടിൽ കൊണ്ടുവരുന്നത് ഷുഹൈൽ ഭായിന്റെ കൊണ്ടുകൊടുത്ത് ഇന്ന് രാവിലെ കൊണ്ടുവന്ന് തന്നെയാണ്.
ഫ്രഷ് ഫ്രഷ് അടിപൊളി.
ഫ്രഷ്, നമ്മളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ എടുത്തേക്കണം. അതിന്റെ ഒരു ഇതുണ്ട് കേട്ടാ.
അതെ അതെ അതെ,
അപ്പൊ അത് നിങ്ങൾ അറിയിക്കേണ്ടതാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നമ്പർ ഇതിൽ കൊടുക്കാം, ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ. നമ്മൾ പക്ഷേ അതിനാ തലശ്ശേരി ആ പുന്നോൽ പ്രദേശം കണ്ട കേട്ടാ. അപ്പോൾ ഓക്കെ,
എല്ലാവരും ട്രൈ ചെയ്യാം. ഓക്കെ.
അപ്പൊ ഇതാണ് മക്കളെ നമ്മൾ പറഞ്ഞ കല്ലൂക്കായി വെച്ചിട്ടാ, കല്ലുമ്മക്കായി വെച്ചല്ല, നമ്മളെ തലശ്ശേരിക്കാരെ കല്ലൂക്കായി വെച്ചത്. ഓക്കെ, ഇൻഷാല്ല ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ നൗഷാഖിനെ കോൺടാക്ട് ചെയ്യുക. തലശ്ശേരി പ്രദേശങ്ങളിലൊക്കെ മുപ്പര് ഡെലിവറി കൊടുക്കുന്നുണ്ട് കേട്ടാ. നൗഷാക്കല്ല, നമ്മളെ ബെല്ലിക്കാണ്, ബെല്ലിക്ക ബെല്ലിക്ക, thank you very much.